നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരമാണ് kanaka. ഒരു പിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ ഇടയിൽ സ്ഥാനം പിടിക്കാൻ കനകയ്ക്കായി. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ സിനിമയായിരുന്നു ഗോഡ്ഫാദർ. ഇതിൽ നായികയായി എത്തിയ kanaka മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മലയാളത്തിൽ മോഹൻലാലിന്റെ നായികയായും kanaka ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ കൂടി അഭിനയിച്ച താരം തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ ഹിറ്റ് നായികയായി മാറുകയായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നായികയായി എത്തിയ kanaka തിളങ്ങി നിന്ന സമയമായിരുന്നു കനകയുടെ അപ്രതീക്ഷിത പിൻവാങ്ങൽ. 2000-ൽ റിലീസ് ചെയ്ത മഴ തേന്മഴ എന്ന ചിത്രത്തിലാണ് kanaka അവസാനമായി അഭിനയിച്ചത്. കഴിഞ്ഞ ദിവസമാണ് നടി കനകയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മുതിർന്ന നടി കുട്ടി പത്മിനി കനകയെ നേരിട്ട് കണ്ടപ്പോൾ പകർത്തിയ ചിത്രമായിരുന്നു ഇത്. ഏറെ നാളായി കനകയെ നേരിട്ട് കാണാൻ ശ്രമം നടത്തുകയായിരുന്നു കുട്ടി പത്മിനി. ഒടുവിൽ കനകയെ കണ്ടെത്തുകയും അടുത്തുള്ള കോഫി ഷോപ്പിലിരുന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. അച്ഛനുമായുള്ള സ്വത്ത് തർക്കം അവസാനിച്ചെന്ന് kanaka പറഞ്ഞതായി കുട്ടി പത്മിനി അറിയിച്ചിരുന്നു. റോഡിന് വേണ്ടിയെടുത്ത തന്റെ കുറച്ച് സ്ഥലത്തിന് നഷ്ടപരിഹാരം കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ തുക ലഭിക്കാൻ എല്ലാ സഹായവും നൽകാമെന്ന് കുട്ടി പത്മിനി കനകയ്ക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ഒരു അഭിമുഖത്തിന് ഇരിക്കാമെന്ന് kanaka സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ kanaka തന്റെ മെസ്സേജുകൾക്കൊന്നും മറുപടി തരുന്നില്ലെന്നാണ് കുട്ടി പത്മിനി പറയുന്നത്. ഒരാൾക്ക് ഏകാന്തത ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ അതിൽ മറ്റൊരാൾ തലയിടുന്നത് ഇഷ്ടമില്ലെന്നും കുട്ടി പത്മിനി ചൂണ്ടിക്കാട്ടി. പല ചാനലുകളും ഫോൺ ചെയ്ത് എങ്ങനെയെങ്കിലും കനകയുടെ അഭിമുഖം ഞങ്ങൾക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ കനകയുടെ സ്വകാര്യതയെ താൻ മാനിക്കേണ്ടതുണ്ടെന്നും ഇനി ഇവരെ പോയി ശല്യം ചെയ്യാനില്ലെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കി. വീട് വളരെ പഴകിയതാണ്. ആ വീട്ടിലെ ഇലക്ട്രിക് വർക്ക്, പ്ലംബിംഗ് എന്നിവയെക്കുറിച്ചൊന്നും അറിയില്ല. ആരാണ് ആ വീട് നിർമ്മിച്ചതെന്നോ എത്ര പഴക്കമുണ്ടെന്നോ അറിയില്ല. ഇതിൽ നിന്നെല്ലാം നീ പുറത്തു വരണം. വിദേശത്ത് യാത്രകൾ പോകണം. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. 50 വയസ്സായി. ഇപ്പോൾ പോലും ജീവിതം ആസ്വദിച്ചില്ലെങ്കിൽ എപ്പോൾ ആസ്വദിക്കാനാണെന്ന് താൻ ചോദിച്ചു. ഈ സ്വത്ത് ആർക്ക് കൊടുക്കാനാണ്? കുറഞ്ഞത് നീ ജീവിതം ആസ്വദിക്കുകയെങ്കിലും ചെയ്യുമെന്നും ഉപദേശിച്ചു. വിദേശത്തേക്ക് പോകാൻ വളരെ ഇഷ്ടമാണെന്ന് kanaka പറഞ്ഞു. പക്ഷെ kanaka തന്നെ മുന്നോട്ട് വരണം. സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഷോർട്സ് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ പൂട്ടിയിട്ട വീട്ടിലേക്ക് കടന്നു കയറുന്നത് ശരിയല്ല. എന്നെ വിശ്വസിച്ച് എപ്പോൾ സഹായം ചോദിക്കുന്നോ അപ്പോൾ മാത്രമേ ഇടപെടാൻ പറ്റൂ. ഒരുപക്ഷെ കനകയ്ക്ക് സുഹൃത്തുക്കളുണ്ടാകാം. kanaka ഒറ്റയ്ക്കാണെന്ന് നമ്മൾ കരുതുകയല്ലേ? ആരെങ്കിലും അവരെ സഹായിക്കുന്നുണ്ടാവും. ഇത്രയും കാലം കോടതിയിൽ പോയി വന്നതാണ്. കേസ് തീർപ്പാക്കുന്നത് വരെ വക്കീലുമായി കോണ്ടാക്ട് ഉണ്ടായിരിക്കുമല്ലോ. അതിനാൽ കനകയ്ക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ കോണ്ടാക്റ്റിൽ വരുമെന്ന് കരുതുന്നു. ഇതിൽ കൂടുതൽ കനകയെ ഞാൻ നിർബന്ധിക്കില്ല. കനകയുടെ അമ്മ ദേവിക അക്ക വളരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്. രാത്രി 2 മണി വരെയൊക്കെ ഷൂട്ടിംഗ് നീളും. വീണ്ടും 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് 6 മണിക്കുള്ളിൽ സെറ്റിൽ വരണം. ദേവികയ്ക്ക് മാത്രമല്ല അക്കാലത്തെ എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ് ജോലി ചെയ്തത്. അത്രയും കഷ്ടപ്പെട്ട് മകൾക്ക് വേണ്ടി ദേവിക സമ്പാദിച്ചിട്ടുണ്ട്. kanaka ആർക്കു മുമ്പിലും കൈ നീട്ടേണ്ടി വരുന്ന സാഹചര്യം ഇല്ലാതെ സന്തോഷകരമായി ജീവിക്കാനുള്ളത് ദേവിക സമ്പാദിച്ചു വെച്ചിട്ടാണ് പോയത്. അതിനാൽ kanaka കഷ്ടപ്പെടില്ല. എന്നോട് kanaka നല്ല രീതിയിലാണ് സംസാരിച്ചത്. പലരും പറയുന്നത് പോലെ അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും കുട്ടി പത്മിനി വ്യക്തമാക്കി. അടുത്തിടെ നടിയുടെ വീടിന് തീ പിടിച്ചത് വാർത്തയായിരുന്നു.
ഫയർഫോഴ്സിനെ പോലും അകത്ത് കയറ്റാൻ kanaka മടി കാണിച്ചിരുന്നു. പിന്നീട് ഒരുപാട് നേരം ഉദ്യോഗസ്ഥർ സംസാരിച്ചതിന് ശേഷമാണ് kanaka വാതിൽ തുറക്കാൻ തയ്യാറായത്. ആ ബംഗ്ലാവ് കണ്ടാൽ പ്രേതഭവനം പോലെയുണ്ടെന്നാണ് അന്ന് പലരും അഭിപ്രായപ്പെട്ടത്. അത്രയും ശോഷിച്ച നിലയിലായിരുന്നു അത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.